Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ചെറിയൊരു വെക്കേഷൻ വ്ളോഗാണ്. അപ്പം പത്ത് ദിവസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ അഖിലിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ കാത്തിരുന്നിട്ട് പത്ത് ദിവസത്തെ ക്രിസ്മസ് വെക്കേഷൻ വന്നിട്ടുണ്ട്. വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ഞാനാണ് കുറച്ചും കൂടി എൻജോയ് ചെയ്യാറുള്ളത്. കാരണം രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കണ്ട എന്നുള്ളൊരു പ്ലസ് പോയിൻ്റ് ഉണ്ടല്ലോ വെക്കേഷന്. പിന്നെ എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് എല്ലാവരും എങ്ങനെയാണ് വെക്കേഷന് കുട്ടികളെ എൻ്റർടൈൻഡാക്കി വെക്കുന്നത് എന്നുള്ളത്. അപ്പം ഞാനിപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവർക്കൊരു ചേഞ്ചാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനങ്ങനെ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അവരെന്നെ ഭയങ്കര എൻജോയ് ചെയ്ത് ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കാറാണ് മെയിൻ ഒരു ഒട്ടുമിക്ക സമയം. അതുകൊണ്ട് അവർക്ക് തന്നെ ഭയങ്കര രാവിലെ എഴുന്നേറ്റാൽ തന്നെ പുറത്തിറങ്ങുക, കളിക്കുക, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ അച്ഛൻ്റെ കൂടെ കുറേ പുറത്തൊക്കെ നടക്കാൻ പോവും. അപ്പോൾ കുറേ ടൈം അങ്ങനെ പോവും. അങ്ങനെ ഞാനായിട്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു എഫേർട്ടൊന്നും ഇവിടെ വന്നാൽ ഇടാറില്ല. അവർ തന്നെ സ്വന്തം കളിച്ചോളും.
അമ്മ സമ്മതിക്കില്ല എന്നെ കുളത്ത് പോയി. അച്ഛന് നീന്താൻ വരെ അറിയാം. ഏ എന്നിട്ട് അമ്മ എല്ലായിടത്തും പറയും, എനിക്ക് പണി കിട്ടും, എനിക്ക് പണി കിട്ടും, എന്തൊക്കെയോ പറയും. ഞാൻ പിടിക്കാൻ പോട്ടെ, ബൈ.
അടക്ക പിടിക്കാനോ?
എടുക്കാൻ സോറി.
ആ. അടുത്തത് ഇവിടെ വെക്കേഷന് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. അത് സ്പെഷ്യലാട്ടോ കൂടുതൽ. അമ്മ നല്ല നാടൻ ഫുഡ് അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പക്ഷേ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ കറി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് നമ്മൾ ലഞ്ചിനുള്ളത്. അപ്പം നെയ്ച്ചോറ് ഞാൻ സാധാരണ കുക്കറിൽ അങ്ങനെ വെക്കാറില്ല. പക്ഷേ ഇന്നൊന്ന് കുക്കറിൽ വെച്ച് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ചിക്കനിലേക്ക് വേണ്ട ഉള്ളിയും അതേപോലെ തന്നെ നെയ്ച്ചോറിന് ഞാൻ സാധാരണ അങ്ങനെ ഉള്ളി കാരമലൈസ് ചെയ്തിടാറൊന്നുമില്ല. പക്ഷെ ഇന്ന് എനിക്കിങ്ങനെ തോന്നി ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് നോക്കിയാലോ എന്നുള്ളത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഉള്ളി നേർമയായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാനെപ്പോഴും ഉള്ളിയൊക്കെ വറക്കുമ്പം സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും മിക്സ് ചെയ്തിട്ടാണ് വറക്കാറുള്ളത്. അല്ലാണ്ട് ഫുള്ളായിട്ട് നെയ്യിലങ്ങനെ വറുത്തെടുക്കാറില്ല. അത് അതുപോലെ തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴും സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എല്ലാം വഴറ്റിയെടുക്കുക. നമ്മൾ സിമ്പിളായിട്ട് ഇപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ സ്കിപ്പ് ചെയ്യുക. പക്ഷേ കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ എന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതുപോലെ ആ ഒരു സൺഫ്ലവർ ഓയിലും നെയ്യിലും കൂടി മിക്സ് ചെയ്ത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ ഉള്ളി കുറച്ച് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതും ഒന്ന് നമുക്ക് എണ്ണയിൽ നമ്മൾ ഈ ചിക്കൻ ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന സെയിം തന്നെ ഒന്ന് മുങ്ങിയിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം.
നെയ്ച്ചോറ് വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതേപോലെ തന്നെ കുറച്ച് ഫെനൽ സീഡ്സ്, പെരിഞ്ജീരകം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ആ ഒരു സമയം നമ്മൾ ഉള്ളി ഇടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊന്ന് പൊക്കി ഇങ്ങനെ ഇതാക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഉള്ളി ക്രിസ്പായിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ നെയ്ച്ചോറിൽ അധികം ഉള്ളി ഇടേണ്ട ആവശ്യമില്ല. കുറച്ചൊരു അര ഉള്ളി ഒക്കെ ഇട്ടാൽ മതി. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക, ബ്രൗൺ കളർ ആവരുത്. എന്നിട്ട് അതിലേക്ക് ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തു. വെള്ളം ഇല്ലാതെ ആക്കി എടുക്കണം. അരി ഒന്ന് ജസ്റ്റ് അതിലിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ അരി പൊട്ടി വരുമല്ലോ, ആ ഒരു ഫോം വരെ ഒന്ന് ഫ്രൈ ചെയ്യും. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പിന്നെ തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കാറുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളത്തിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ട് ഉള്ള അത്രയും വെള്ളമാണ് ഞാൻ കുക്കറിൽ ഒഴിക്കാറുള്ളത്. എന്നിട്ട് ഹൈ ഫ്ലെയിം വരെ ഒരു വിസിലടിക്കും, അതുവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഉള്ളി ഫുള്ളായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. അതിനുവേണ്ടി കറിവേപ്പില ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില, അതേപോലെ തന്നെ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, പിന്നെ പച്ചമുളക് ആവശ്യത്തിന്. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണം. അതും അത്യാവശ്യം നല്ല ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഇരുന്നോട്ടെ. ഞാൻ കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ടായി. പിന്നെ മെയിനായിട്ട് വേണ്ടത് പച്ചക്കുരുമുളകാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു നല്ല പച്ചക്കുരുമുളക്. അപ്പോൾ അത് അതെടുത്തിട്ട് അതും കൂടി ഇട്ടു. എരിവിനനുസരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം ഞാൻ കിച്ചൺ ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുത്തു. അതിലേക്ക് ഈ ഒരു പച്ച മസാല ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തു. ഇതിൽ ഞാൻ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ഇടുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഇടാം, അതിൻ്റെ ആവശ്യമില്ല. ഞാനൊന്നും ചേർക്കാതെ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്തു. വേറെ എരിവിന് നമുക്ക് ഈ ഒരു മുളകും അതേപോലെ തന്നെ പച്ചക്കുരുമുളകും മാത്രം മതിയാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു മസാലയും ഈ ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണേ. ഇത്രയേ ഉള്ളൂ, മെയിൻ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ ഒരു സമയത്തിട്ടിട്ട് അടച്ച് വെച്ചിട്ട് അത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം ഞാൻ കുട്ടികൾക്ക് മാത്രം കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിസിൽ അടിച്ച് കുക്കറിൽ ആവി എല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് കുക്കറിൽ ഇങ്ങനെ നെയ്ച്ചോറ് വെക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അതിന് ശേഷം കുറച്ച് നെയ്യും അതേപോലെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സംഭവങ്ങളും അതിൻ്റെ മേലെ വിതറി കൊടുത്തു. കഴിഞ്ഞു, നെയ്ച്ചോറ് റെഡിയായി. ഇനി ഞാൻ ഈ ഒരു ചിക്കൻ കറിയിൽ ആദ്യം തേങ്ങാപ്പാൽ വേണ്ടാന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി കുറച്ച് തേങ്ങാപ്പാലും ഉണ്ടെങ്കിൽ ആ ഒരു നെയ്ച്ചോറിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം അമ്മ കുട്ടികൾക്ക് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അതൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ കുറച്ച് പച്ചമുളക് ലാസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഭംഗിയാണ്. എരിവ് എരിവുണ്ടെങ്കിൽ ചേർക്കണ്ട, എരിവ് മീഡിയം എരിവൊക്കെ ആണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചത്. തേങ്ങാപ്പാൽ ഒന്ന് തിളച്ചാൽ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എണ്ണയും പച്ച വെളിച്ചെണ്ണയും കുറച്ച് കരിവേപ്പിലയും ഇട്ടാൽ കറി റെഡിയായി. അപ്പോൾ ഈ ഒരു സമയം അമ്മ വേഗം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് റിലാക്സ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാലും നെയ്ച്ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഒരു മീഡിയം സ്പൈസിൽ വേണമെങ്കിൽ ചെയ്യാം, നല്ല സ്പൈസി ആക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം ഇവിടെ വേറെ ഒരു എന്താ വെച്ചാൽ ഭയങ്കര സൈലൻ്റാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് എന്താ പറയുക സൗണ്ടൊന്നും ഇല്ലാണ്ട് കുറച്ച് നേരം ഇങ്ങനെ കാമായിട്ടിരിക്കാൻ പറ്റണ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പിന്നെ ഒന്ന് കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ സർഗാലയ പോയിട്ടുണ്ടായിരുന്നു. സർഗാലയയിലിപ്പം ഒരു എക്സിബിഷൻ പോലെ നടക്കുന്നുണ്ട്. ഇത് ഇൻ്റർനാഷണൽ എക്സിബിഷനാണ്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇതുപോലൊരു എക്സിബിഷൻ നടക്കുമ്പോൾ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സർഗാലയ ഉള്ളത്. കല്യാണം കഴിച്ചൊരു സമയത്താണ് ഇതുപോലൊരു എക്സിബിഷൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് ഈ ഒരു എക്സിബിഷൻ ഉണ്ടാവാറുള്ളത്. വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും അത് വന്ന് കാണേണ്ടതാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഇരിങ്ങൽ സർഗാലയ എന്ന് പറയും, ഇരിങ്ങലിലുള്ള സർഗാലയ. കാരണം അത്രയും നമ്മൾ ഞെട്ടിപ്പോകുന്ന ടൈപ്പ് ആർട്ട് വർക്കാണ് അവിടെ ഉള്ളത്. ഒട്ടുമിക്ക ഐറ്റംസും ഹാൻഡ് മെയ്ഡാണ്. ഞാൻ കണ്ട ഒരു എൺപത് ശതമാനം ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഐറ്റംസാണ്. കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വളരെ യുണീക്കായിട്ട് എനിക്ക് തോന്നി. നമ്മളൊരു ഫാമിലി ശരിക്കും പറഞ്ഞാൽ ഒന്ന് മിനിയേച്ചറാക്കി ഉണ്ടാക്കിയ പോലെ തന്നെ തോന്നി എനിക്കത് കണ്ടപ്പം. പിന്നെ കുട്ടികൾക്ക് ടോയ്സ് എവിടെ കണ്ടാലും വാങ്ങണമല്ലോ. അപ്പോൾ ഈ ഒരു ടോയ് മരത്തിലുണ്ടാക്കിയതാണ്. K S R T C bus നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ അല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ശരിക്കും നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, നമ്മളെ നാട്ടിൽ കിട്ടുന്ന റോ മെറ്റീരിയൽസ് വെച്ച് ചെയ്യുന്ന അത്രയും ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നത് തന്നെ എടുത്തു പറയണം. അങ്ങനത്തെ ആർട്ട് വർക്ക്സിനെയല്ലേ നമ്മൾ ശരിക്കും പ്രൊമോട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട് യുണീക്കായിട്ടുള്ള സംഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ടെറാക്കോട്ട ജ്വല്ലറികളും മുളേനെ കൊണ്ടുണ്ടാക്കിയ ബാഗുകൾ, അതുപോലെ തന്നെ കൊട്ടകൾ, അങ്ങനത്തെയൊക്കെ മുള വെച്ചുണ്ടാക്കുന്നതും. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇവിടെ വന്നിട്ട് എനിക്ക് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ട് വർക്കായിരുന്നു ഇത്. മരത്തിൻ്റെ മേലെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള മുത്തപ്പൻ്റെ ഇതും കഥകളി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ക്യാച്ചി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മുത്തപ്പൻ്റെ ഈ ഒരു ഇതാണ്. അത് മരത്തിൽ കൊത്തി അതിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, പെയിൻറ്റ് ചെയ്യാത്തതുണ്ട്. ഇതൊക്കെ നെല്ലിലാണ് ഈ ഒരു ലോക്കറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ പായ, ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് വെയേഴ്സ്, മരം കൊണ്ടുള്ള വളകൾ, അങ്ങനത്തെയൊക്കെ എന്താ പറയുക, നമ്മൾ വളരെ യുണീക്കായിട്ട് ചെയ്തിട്ടുള്ള കുറേ ഐറ്റംസ് കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതിൽ ഒരുപാട് ഈ ചട്ടി അങ്ങനത്തത്, അതേപോലെ തന്നെ ഈ ഒരു ശില്പങ്ങൾ മരത്തിലുള്ള അതൊക്കെ അവിടെ തന്നെ അവരുണ്ടാക്കുന്നതും നമുക്ക് കാണാം. അവരെ സ്റ്റോളുകളിൽ അവരുണ്ടാക്കുന്നതും കാണാം. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ടുള്ള അങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട്. അല്ലാതെ വേറൊരു സൈഡിലായിട്ടാണ് ഈ ഒരു ഇൻ്റർനാഷണൽ ഇത് വരുന്നത്, എക്സിബിഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ആനേൻ്റെയൊക്കെ ഒരു ഭംഗി എടുത്തു പറയേണ്ടതാണ്. ഈ ഓരോ ചെറിയ മൈന്യൂട്ട് പോയിൻറ്റുകളും വളരെ ഭംഗിയുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ എങ്ങനെയെന്ന് പറയുമ്പോൾ ശരിക്കും അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ഒരുപാടുണ്ട്. ഇത് ഞാൻ വളരെ കുറച്ചേ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. ഒരുപാട് സംഭവങ്ങളുണ്ട്, മരം കൊണ്ടുള്ളതും നമുക്ക് വേസ്റ്റ് വരുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതും ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല സാധനങ്ങളുണ്ടായി. ഞാൻ ഇന്നൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയൊരു വരുന്ന വീഡിയോയിൽ ഞാനത് കാണിക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് സ്റ്റഫ് ചെയ്തിട്ടുമൊക്കെ ആയിട്ട് സീനറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്താണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. അതിലൊരു ഒരു ഏരിയ മൊത്തമായിട്ട് നമ്മളുടെ ഇന്ത്യയിൽ നിന്ന് പല ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പ്രോഡക്റ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ ഈ ഒരു ചീർപ്പും മരത്തൂനെ കൊണ്ടുള്ളൊരു ചീർപ്പും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവദാരുവിൻ്റെ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കത് തൊടുമ്പോൾ തന്നെ അറിയാനുണ്ടായിരുന്നു. പിന്നെ പല ഭാഗത്തു നിന്നുള്ള പല പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആർട്ട് വർക്കും അതേപോലെ തന്നെ ഇതുപോലത്തെ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പുകൾ, ഈ ജൂത്തീസിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് ഈ ഒരു ഇൻ്റർനാഷണൽ എക്സിബിഷൻ. അപ്പോൾ ആ ഒരു അതൊരു ഏരിയ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ആൾക്കാർ, സിറിയ, പിന്നെ അതേപോലെ ബംഗ്ലാദേശ്, അങ്ങനെ ഇന്തോനേഷ്യ, അങ്ങനത്തെ പല സ്ഥലങ്ങളിൽ നിന്ന്, ഞാൻ കറക്റ്റായിട്ട് സ്ഥലങ്ങൾ ഓർക്കുന്നില്ല, പക്ഷേ ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള അവരുടെ യുണീക്കായിട്ടുള്ള ആർട്ട് വർക്ക്സും കൂടി എക്സിബിറ്റ് ചെയ്യുന്ന ഇതുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല നമുക്ക് ആ തൊടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അവർ ആ ഒരു കൈ വെച്ചുണ്ടാക്കിയ ഒരു ഫീൽ, ആ ഒരു ഹാൻഡ് മെയ്ഡിൻ്റെ ഒരു ഡിഫറൻസ് അത് വേറെ തന്നെയാണ്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാർണിവൽ പോലെ ഉണ്ടായിരുന്നു. അപ്പം ജയൻറ്റ് വീലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും ഇത് മിസ് ചെയ്യരുത്. വന്നിട്ടില്ലെങ്കിൽ എന്തായാലും വന്ന് കാണുന്ന ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് തന്നെയാണിത്. വന്നാൽ ഒരിക്കലും നഷ്ടമാവില്ല. ഒരുപാട് ആൾക്കാരെ കഴിവുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ കുറച്ച് അവിടെ കുറച്ച് നേരം കൂടി ഞങ്ങൾ ഇരുന്നു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ തിരിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.